മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ജെ.സി. ഡാനിയലിന്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഓപ്പൺ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. മലയാള സിനിമയുടെ പ്രമുഖരാരും തന്നെ ഈ മനോഹരമായ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നത് ഒരു സങ്കടപരമായ കാര്യം തന്നെയാണ്. എന്നാൽ അമ്മയുടെ വൈസ് പ്രസിഡന്റായ ലക്ഷ്മിപ്രിയ ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് അതിമനോഹരമായി തന്നെ നടത്തുകയും ചെയ്തു. ഈ തിയേറ്ററിന് മുൻപാകെ ജെ.സി. ഡാനിയേലിന്റെ കുടുംബ ചിത്രങ്ങളും അതോടൊപ്പം അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച വിഗതകുമാരൻ എന്ന ചിത്രവും ചിത്രത്തിൽ അഭിനയിച്ച നായികയായ റോസിയുടെ ചിത്രവും ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതകഥയും ഇവിടെ ഫലകം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ അതിമനോഹരമായ ഓപ്പൺ തിയേറ്റർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആ ഉദ്ഘാടന മാമാങ്കം നമുക്കൊന്ന് കാണാം.